സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉജ്ജ്വലം JLG-യുടെ യൂസർ കം പൾപ്പ് മൾട്ടി പർപ്പസ് unit ആരംഭിച്ചു. kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്ററും കമ്പനി ചെയർമാൻ PN അനിൽകുമാറും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകര് ആയിട്ട് സംസാരിക്കാൻ ഇട വന്നു. അതിനെ തുടർന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് കാലഘട്ടത്തിനനുസരിച്ച് ഓരോ പ്രദേശങ്ങളിലും ഇത്തരം സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ശ്രമം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൊഡ്യൂസർ കമ്പനിക്ക് നമ്മുടെ കാർഷിക മേഖലയെ കുറെ കൂടി നല്ല നിലയിലേക്ക് എത്തിക്കാനായിട്ടുള്ള ആ ശ്രമം തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്.
കൊണ്ടാഴിയിൽ വെച്ച് നടന്ന പരിപാടി kondazhy പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്ററും കമ്പനി ചെയർമാൻ PN അനിൽകുമാറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ ലക്ഷ്മി ഉജ്ജ്വലം പ്രൊജക്ടിനെ കുറിച്ച് വിശദീകരിച്ചു. പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, KM Jameela teacher, KA Prabha, K Narayanan, Govindaraj, company CEO Manikandan, Mukundan Nediyedath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhi.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.